സത്യം പറഞ്ഞല്ലോ
കണ്ണാപ്പി നിന്നെ കൊല്ല ആള് വരല്ലോ, ഓടിക്കോ.
എന്നെ ആവശ്യമായിട്ട് എന്നെ എന്നെ തൊടണമെങ്കിൽ
നിന്നെ തുടങ്ങി.
എന്നെ തൊടണമെങ്കിൽ ഞാൻ വിചാരിക്കണം അല്ലേ ദൈവം,
Okay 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 okay.
അല്ലാതെ ഒരുത്തനും എന്നെ തൊടാൻ പറ്റില്ലല്ലോ.
അതാണ് ഇവനെ മൂന്നാല് പേര് തേച്ച് കേട്ടാ കണ്ണാപ്പിയെ.
Hello bro, hello.
ഏ
ആ പേരെന്താ
ഗ്യാങ്ങോസ് വന്നേ, ഗ്യാങ്ങോസ് വന്നേ.
ബ്രോ? പേര്
സ്ത്രീ കൂടെയുള്ള ഒരു ധൈര്യമുണ്ട് കണ്ണാപ്പി.
വിമല വിമല
എന്താ?
സ്ത്രീ എന്തായാലും ഇത്രയും പുഷ്ടിയും ഇതുപോലത് നിനക്കല്ലേ
വിമല വിമല
മൂലൻ.
ഉള്ളൂ.
മൂലൻ.
വിമല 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 വിമലൻ
ഓ വിമല വിമല. ഗ്യാങ് ഏതാ?
Gang C M C M.
Oh okay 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 okay.
ആ പേരെന്താ പേരെന്താ?
പേര് ചോട്ടാ ഭീം ബ്രോ. എന്റെ കൊട്ട ഒന്ന് ഒന്ന് പിടിക്കോ, അത് വായിട്ട് വരുമോ? വാടാ. സി എമ്മിനെ കിട്ടി. എന്നെ എ- എന്റെ വഴിക്ക് തന്നെ വന്ന് കേട്ടാ. വാടാ വാടാ, കൊട്ട വായിടാ, വാടാ വാടാ.
നമ്മള് നമ്മള് ഗ്യാങ്ങോസ് വന്നിട്ട് പോനി. നീ ഇപ്പൊ എവിടെ നിൽക്കണേ?
ഊ. കൊട്ട എടുത്ത് വായിട്ട് തരാം വാ. ദേ, ഏ, ബാബുച്ചേട്ടൻ എന്നെ വളഞ്ഞു കേട്ടാ, അവര് പോയേട്ടാ, രണ്ടുപേരുണ്ടായിരുന്നു.
അയ്യോ ഇതിനെ പറ്റിയോടാ?
ബാബുഷേട്ട് ഞാൻ പക്ഷെ ഞാൻ മെയിൻ ഗാരേ ബാബുഷേട്ട് ഞാൻ ഞാൻ മെയിൻ ഗാരേജിലാണ് ജനിച്ചത്.
കണ്ണാപ്പി
രണ്ട് പയ്യന്മാർ ഭയങ്കര നാച്ചുറൽ ബാബുഷേട്ട്, ഭയങ്കര നാച്ചുറൽ എന്ന് പറഞ്ഞാ ഭയങ്കര നാച്ചുറൽ ആയിട്ട് വന്ന് ഏശോ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ്.
ആ ആ ആ
ഓ ഇവനാണോ എന്നുവെച്ചാ അവന് ഞാനത് അറിഞ്ഞിട്ട് അവൻ മറ്റേ
ഏത് മറ്റേ നാടകത്തിനുള്ള നാടകത്തിലുള്ള പോലെ സീനാ?
ഓ നാടക നാടകത്തെ കാട്ടി നാടകത്തെ കാട്ടി വലുതായിട്ട്
ഓക്കെ ഓക്കെ. നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഇതായിരുന്നു ഇതായിരുന്നു. അല്ല കുട്ടി പേരെന്താ?
ഉം.
ഏ എന്താടാ? അല്ല കുട്ടിയുടെ അടുത്തല്ലേ ചോദിച്ചത്?
എന്താണ്?
ഓ കുട്ടി
നമ്മൾ രണ്ടുപേരും അടുത്ത് പുറത്ത് കളഞ്ഞായിരുന്നു.
ഞാൻ നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞോ?
കുട്ടി പേരെന്താ?
കാണിച്ചു. എന്താ എന്താ
ആ പാച്ചുവായിരുന്നു. Okay okay okay.
ഇതാരാ ഇതാരാ?
ഏത് ഷൊണ്ണൻ?
പേരെന്താ?
നീതാമ്പൽ നീന്തോടും. ഹലോ
ഭാഗ്യം ചത്തില്ല, ഭാഗ്യം ചത്തില്ല
അ- ഹലോ, എന്തൊക്കെയുണ്ട്?
ബ്രോ. സുഖം ബ്രോ.
ഈ കോണാനിട്ട് കിടക്കുന്നവനൊന്ന് കണ്ണ് കണ്ടൂടെ പൊട്ടൻ കഴിക്ക.
എന്നെ പറ്റിയ ബ്രോ, എന്നെ പറ്റിയ എന്നെ പറ്റിയ ബ്രോ.
ഒന്നും പറ്റില്ല. ബ്രോൺ അടിച്ചേ.
അല്ല ബ്രോ, ഞാൻ അല്ല ബ്രോ, നമ്മളങ്ങനെ ഇടിക്കാറൊന്നുമില്ല ബ്രോ.
ഓ
ബ്രോ എന്താ ബ്രോ
നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന ടീമാണ്.
ഏ എന്താ ബ്രോ?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന.
ബ്രോ എന്താ പ്രശ്നം ഇവിടെ?
ബ്രോ എന്റെ സാമാനത്തിന്റെ തുമ്പത്തൊരു ഉറുമ്പിരിപ്പുണ്ട്, നീ ഒന്ന് എടുത്തു തരുമോ? ഒന്ന് പോടേ ഒന്ന്.
ബാബുഷേട്ട് ഞാൻ ഗ്യാങ് ഹൗസ് എത്തി, സേഫ് ആൻഡ് സൗണ്ട്. ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. അത് നമ്മളിപ്പൊ എത്തുന്ന ഓൺ the way ആണ്. അല്ല, അവൻ ഇടിച്ചിട്ടിട്ട് അവൻ ഉമ്മാർക്ക് കൊറേ നേരമായിട്ട് എന്നെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുക. അല്ല കൊറേ ചുമ്മാ നിങ്ങൾ കണ്ടില്ല, ഞാൻ ക്ഷമിച്ചിരിക്കോ. ഞാൻ മ- മര്യാദക്ക് ആർ തേർട്ടി ഫോറിന്റെ ഗ്യാങ്സ് നിന്നിട്ട് അല്ല ആ-
കെവിൻ പോരുത്.
ആ ബ- ബ- ബാബുശേട്ട്, ഹലോ ബാബുശേട്ട്.
വണ്ടി വണ്ടി നോക്കിയതാ.
ആ ബാബുശേട്ട് ഞാനുണ്ട് ഞാനുണ്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാത്തിനും ശ- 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 ഓ ഞാൻ മുതുക്കി നിൽക്കാറുന്നല്ലേ ഒരു പെങ്കൊച്ചെ കണ്ട് അവളോട് സംസാരിച്ച.
നീ എവിടായിരുന്നു?
Hello bro.
Hello
bro ഈ
ഹലോ
ഹലോ ബ്രോ, എന്താണ് ബ്രോ പിറ്റിന്ന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലൊക്കെ വന്ന്?
ഹലോ
ശ്ശെ, അത് മുട്ടി നിൽക്കുകയാണ്. എടാ കെവിനെ ലീവ് ചെയ്യടാ, ലീവ് ചെയ്യാ, മുട്ടി നിൽക്കുകയാണ് മാർക്ക്. രാവിലെ തൊട്ട് തുടങ്ങിയ സരക്കണ്ണ ലീവ് ചെയ്യാൻ പറഞ്ഞാണ്, സരക്കണ്ണ പറഞ്ഞാണ് മറ്റേ ആർ പിക്കിലെ ഒരു ആർ പിയിലെ ഒരു ശതമാനം കണ്ടികളോട് സംസാരിക്കരുത് സരക്കണ്ണ എന്ന് പറഞ്ഞല്ലേ, ആ ഒരു ശതമാനം കണ്ടികളാ ഇത് ആർ പിക്കിലെ.
നിന്റെ അടുത്ത് മര്യാദക്കാണോ സംസാരിച്ചേ?
എടേ നിന്റെ മര്യാദക്ക് ഇന്ന് ഉച്ചയ്ക്ക് നി- നിന്റെ മര്യാദക്ക് ഇന്ന് അഞ്ചു മണിക്ക് ഉണ്ടായിരുന്നു.
സാമാനത്തിന്റെ തുമ്പത്ത് തേങ്ങ മാങ്ങാന്ന് പറയുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ.
ബ്രോ സാമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബ്രോ, കേട്ടിട്ടില്ലേ സാമാനം?
ആ സാമാനം
അതെന്നാ നിനക്കൊന്നും ഇല്ലാത്ത സാധനമാണോ?
നിനക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയോ? നിനക്ക് അറിയില്ലെങ്കിൽ ഇങ്ങനെ കിടക്കൂടാ.
സാമാനത്തിന് ഞങ്ങളോട് വേണോ?
ബാബു ചേട്ടനാണെ വണ്ടി എടുത്ത കെവിനാണോ? കത്തിയാ ഞാൻ. എടാ കത്തിയാലോ? മൾട്ടിപ്പിൾ ഉള്ളി ബ്രോ, മൾട്ടിപ്പിൾ ഉള്ളി എടുത്തല്ല പിന്നല്ല എന്നെ വന്ന് ഇടിച്ചിട്ട് അവൻ സോറി വല്ലതും അവൻ കൊണക്കാൻ വന്നോണ്ട് എന്താണ് എന്റെ പ്രശ്നം? ഇതിനു മുമ്പ് ഗൈസ്, ഇതിനു മുമ്പ് നി- നിങ്ങൾ ലൈവ് ഇല്ലാത്ത സമയത്ത് ലൈവ് ഇല്ലാത്ത സമയത്ത് എന്നെ ചുമ്മാ ഒരു കാരണമില്ല പിറ്റ് ചെയ്ത് സരക്കണ്ണ എടുത്ത് ഞാൻ പറഞ്ഞു, സരക്കണ്ണ റൈഡിൽ ഉമ്മാരനെ പിറ്റ് ചെയ്താണ് ലീവ് ചെയ്ത് വരുവാന്ന് പറഞ്ഞു. ഇത് ഉമ്മാര് ഉമ്മാര് കുറെ നേരമായിട്ട് വാറെടുക്കാനായിട്ട് ഇരിക്കുക. ഇല്ല ഇല്ല, ഈ സിറ്റുവേഷൻ വിട്ടാ ഇത് മറ്റേത് എടുത്തിട്ട് വന്നാൽ മതി, മറ്റേ എടുത്തിട്ട് വന്നാൽ മതി, സീനില്ല.
ഹലോ
ധൈര്യമായിട്ട് പറഞ്ഞു.
ഓ, അണ്ണാ.
വള്ളി ഇറ- ഇറക്കണ.
കേക്കാമോ?
കേക്കാം, കേക്കാം, കേക്കാം. സൗണ്ട് കുറവ്
അപ്പൊ എനിക്ക് കിട്ടും.
എന്താടാ kannapi, എന്താടാ?
മാറി നോക്കട്ടെ.
ആർ തേർട്ടി ഫോർ അടിച്ചു, ആർ തേർട്ടി
ആ ആർ തേർട്ടി ഫോർ ആണ്, ആർ തേർട്ടി ഫോർ. അവന്മാർക്ക് ആ സംഭവം എന്താ വെച്ചാ അണ്ണാ, ഇന്ന് ബ- ബ- ബ-
എന്തോ?
ഒറ്റ മിനിറ്റ്.
ബാബു
മറ്റേ ഒരു മുട്ട കോണ ഇട്ടിരിക്കണേട്ടാ.
എടാ ബാബു, അവന്മാര് വൈകുന്നേരം മുതൽ തുടങ്ങിയതാ, മനസ്സിലായോ? വൈകുന്നേരം
തിരിച്ചിവിടെ ചാറ്റ്
എടാ ഇന്നിപ്പോ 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 സി എം ആയിട്ടുള്ള സിറ്റുവേഷൻ എടുത്ത്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ, അതെടുക്കാം.
ആർ തേർട്ടി ഫോർ സിറ്റുവേഷൻ അതിന് ശേഷമല്ലേ വന്നത്?
ആ, അതിന് ശേഷം.
ഈ സിറ്റിയിൽ ഇവിടെ വരാത്ത ഗ്യാങ് ഒന്നും അല്ലല്ലോ, എല്ലാം ഇവിടെ കിടന്ന് ഓടുന്ന ഗ്യാങ്ങുകൾ.
അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത് മതി.
എടാ, ഇങ്ങോട്ട് കാണിച്ച മുമ്പത്തെ നാളെ കൊടുക്കാൻ നമുക്ക് മാർക്കറ്റ്.
അല്ല, എന്തിനു ചെയ്യുന്നു അങ്ങനെ തിരിച്ച് അത് അതേ നമുക്ക് ചെയ്യാൻ പറ്റും, മനസ്സിലായി? ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് അങ്ങനെ. സാധാരണ
തോന്നിയെന്ന് കാണിക്കുന്ന സ്ഥലമാണ് ഇത്. ചുമ്മാ എന്ത് ചുമ്മാ തോന്നിട്ടൊക്കെ പോണ്.
കണ്ടാ പറഞ്ഞത് നമ്മുടെ അടുത്ത് എങ്ങനെ അങ്ങോട്ട് തിരിച്ച് അങ്ങനെ നിന്നാ മതി.
വിഷമം കാണും,
അതാണ്.
അല്ല, അവന്മാർക്ക് നല്ല ഹേർട്ടായിട്ടാ അത് പറഞ്ഞത്, ഹേർട്ടായി.
നല്ല വിഷമം കാണും അതിന്റെ.
ഇതിപ്പോ നമ്മളെ കുറച്ചാളില്ലായിരുന്നല്ലേ,
അതിന്റെയാണ് അതിന്റെയാണ് അതിന്റെ കാണിക്കുന്നത്.
അടി കൊണ്ട് കുറെ മെഴുകിയതല്ലേ അതിന്റെ വിഷമമായിരിക്കും.
അല്ല, കുറച്ച് ഷോ കാണിക്കാൻ അവസരം ഷോ കാണിക്കുന്ന ഇവിടെ എല്ലാത്തിന്റെ രീതി.
ഇ എം എസ് എന്തേ?
സിറ്റിയിൽ കുറെ സാധനങ്ങൾ മാറി വന്നിട്ടുണ്ടാണ്. അപ്പൊ അതിന്റെയൊക്കെ മറ്റേ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും.
അതല്ല, വാസ്കോ ബേബി ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചു. ആവശ്യം വേണ്ട, വാസ്കോ ബേബി ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചേട്ടാ അതിനിടയ്ക്ക് നമ്മള് പോയേക്കാ. പണ്ടത്തെ വാസ്കോ ബി പി, സ്ഥിരം വാസ്കോ ബി പി.
ആളിപ്പോ ട്യൂഷനൊക്കെ പോകുന്നുണ്ട്, നീ എന്തൊരു പറയുന്നത്?
എന്ന് എന്ന് പള്ളിക്കൂടം കഴിഞ്ഞാൽ നേരെ ഇതാണ് ട്യൂഷനാണ്.
ഓ.
അടി കൊണ്ട് ചത്ത് പുഴുത്ത് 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 പഠിക്കാനൊക്കെ പോയി.
ഇവിടെ ഒരു പത്ത് മാർക്ക് ഇട്ട് കൊടുക്കടാ
എന്റെ അണ്ടിയൊക്കെ കയറി ബാൻ മാറ്റിട്ട്. അയ്യോ, ഇപ്പൊ പോണ അവൻ എന്തിന് പറയുന്നതിനൊക്കെ.
ആര്
ഇന്നലെ ഇന്നലെ വിളിച്ച് വിളിച്ച് അണ്ണാ ബാൻ മാറ്റി അണ്ണാന്ന് ചോദിച്ചോണ്ട് പൊണ്ടച്ചോളൂ. ഇപ്പോഴും കഴപ്പൊരു കുറവില്ല.
എടാ, ഇവിടെ ഇവന്മാരെ പിന്നെ എടുക്കാം, ഇവന്മാരെ പിന്നെ എടുക്കാം, പിന്നെ
അത് പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
സി എം ഇരുപത്
ഞാൻ പറഞ്ഞ
ഓക്കെ അണ്ണാ, സി എം എടുക്കാം, സി എം എടുക്കാം. ആവശ്യം കേറുന്നതിന് കേറുന്നതിന് മുമ്പേ
വാറും കൂടെ കണ്ടിട്ട് കേ- വാറും കൂടെ കണ്ടിട്ട് കേറടാ, വെറുതെ കേറി എറണം കളയില്ലേ നീ ആരും.
അല്ല, കേ- കേറുന്നതിന് മുമ്പേ നമുക്ക് എന്റെ ആർ തേർട്ടി ഫോർ സിറ്റുവേഷൻ കണ്ടായോ?
ഞാൻ ഇറങ്ങുന്ന ബാബു, ഞാൻ ഇന്ന് എയർപോർട്ട് വരെ പോണു.
ഓക്കെ
ഓക്കെ ഓക്കെ, എവിടെ പോവാ?
കൂട്ടുകാരൻ വരുന്ന, അവന് പിക്ക് ചെയ്യാൻ പോണം.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാ തിങ്കളാഴ്ച വരും ഒരു കൂട്ടുകാരൻ.
വീണ്ടും ക്ലിപ്പായി, വീണ്ടും ക്ലിപ്പായി.
എന്ത്? എന്താടാ?
വാസണ്ണ, വാസണ്ണൻ, വാസണ്ണന്റെ ചാറ്റി.
ഓ, നമ്മുടെ ചാറ്റിലൊന്നും വരത്തില്ലടേ.
ആ, വേ- ഡേ.
അത് വിട്, അത് വിട്, ആ ടോപ്പിക് വിട്, വിട്, വിട്.
അല്ലല്ല ബാബു, എന്റെ മറ്റേ ഡോ- എന്റെ ഇത് കാണണം, മറ്റേ ലവ്മാരായിട്ടുള്ള കാണണം, ആർ തേർട്ടി ഫോർ ആയിട്ടുള്ളത്.
ആ, നീ സ്ക്രീൻ ഷെയർ.
റ്റ- റ്റ-
ആ, അത് നൈസായിരുന്നു, അത് ഞാൻ കണ്ടു.
അത് അവന്മാർ
ക്ലിപ്പായി, ക്ലിപ്പായി.
നാച്ചുറൽ, നാച്ചുറൽ കുറച്ചധികം.
അതെന്തിനാ എടാ, മറ്റവന്റെ ഡയലോഗ് ആണല്ലേ ക്ലിപ്പായി ക്ലിപ്പായി.
ആരുടെ?
ആരുടെ?
ആരുടെ? മറ്റേ ഇത് ഏതൊരു ഇതില് നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോയിൽ ലാസ്റ്റ് ഉള്ളതല്ലേ, ബുള്ളോപ്പിന്റെ ഡയലോഗ് ആണോ അത്? അല്ലല്ലോ.
ആരുടെ ഡയലോഗ് മറന്നു ബാബുചേട്ടൻ.
ആരുടെ ഡയലോഗ് ആണെന്ന് ഓർമ്മയില്ല guys.
ബാബുചേട്ടൻ ബാബുചേട്ടൻ ബാബുചേട്ടൻ, ഇതൊരു വള്ളിയായിട്ട് ബാബുചേട്ടന് തോന്നുന്നുണ്ടെങ്കിൽ ബാബുചേട്ടൻ
ക്ലിപ്പായി, ക്ലിപ്പായി ഡയലോഗ് ആരുടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കൊട്ടം പിപ്പിരെ. ഓ.
ഓ, കട്ടപ്പി ഇവിടെ. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ബാബുസേട്ടി ലൈവ് എടുക്ക്.
അണ്ണൻ വന്ന്, എന്റെ അണ്ണൻ വന്ന്, എന്റെ അണ്ണൻ വന്ന്, എന്റെ അണ്ണൻ വന്ന്. ബാബുചേട്ടൻ നോക്ക്, ഈ കോന്ത് സ- അണ്ണ കേറുന്ന- ഓ, ഉണ്ട്. ബാബുചേട്ടൻ നോക്ക്, ഞാൻ എന്തേലും ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം.
ഫുൾ സ്ക്രീൻ ആക്ക്.
നീ ആ ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് ഗ്യാങ്സ്.
ആ.
ഗ്രാഫിക്സ് മോഡ് എന്റേത് ഇതാ റീഷേഡാ.
ഓക്കെ ബാബുചേട്ട് എന്നെ വളഞ്ഞു ചേട്ടാ, അവര് പോയേട്ടാ, രണ്ടുപേരുണ്ടായിരുന്നു. ഇത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയണേ. ഞാൻ ഭയങ്കര അണ്ണ കുട്ടി പേരെന്തല്ലേ ചോദിച്ചത്? ആ ഏത് അത് എവിടെ നിന്നാണേ?
ഏതോന്ന്?
ഞാൻ ഇപ്പൊ ഇവിടെ വെറുതെ നിക്കുവാണേ, ഇവിടെ വെറുതെ നിക്കുവാ. കണ്ടാ അവർക്ക് വന്ന് ഇടിച്ചാലും സോറി പറയാം, അവർ കണ്ട്.
ആ.
ഹലോ
ചത്തില്ല, ഭാഗ്യം ചത്തില്ല.
ഞാൻ പിന്നെ മൈൻഡ് ചെയ്യില്ല, ഞാനതങ്ങ് വിട്ട്, ഞാനതങ്ങ് വിട്ട്. ഇവ കണ്ട ചൊറിയാൻ വരുന്നുണ്ടോ, ചൊറിയാൻ വരുന്നുണ്ടാ?
ആ, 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 വരട്ടെ, വരട്ടെ.
കോണാനിട്ട് കിടക്കുന്നവനൊന്ന് കണ്ണ് കണ്ടൂടെ പൊട്ടം കിഴക്ക.
പറ്റിയ ബ്രോ, എന്നെ പറ്റിയ.
കണ്ടാ വല്ലതും പറ്റിയാ? കണ്ടാ കണ്ടേ?
ആ.
ഇത് ഒന്നും പറ്റില്ല. ബ്രോണ ഇടിച്ചേ.
ഒന്നുമില്ലേ?
അല്ല ബ്രോ, ഞാൻ ഇടിക്കാറൊന്നുമില്ല.
ഒന്നും പറ്റിയില്ലെന്ന് നീ പറഞ്ഞേ.
ഓ
നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി
ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞു. അടാ ഇവനല്ലേ ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നത്?
ഏ? എന്താ ബ്രോ?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കും.
ബ്രോ എന്റെ സാമാനത്തിന്റെ തുമ്പത്തൊരു ഉറുമ്പിരിപ്പുണ്ട്, നീ ഒന്ന് എടുത്തു തരുമോ? ഒന്ന് പോടേ ഒന്ന്. അത് ഇവ- അത് ഇവന്മാർക്ക് കൊണ്ട് പേഴ്സണലി കൊണ്ട് സത്തി safe and sound, safe and sound.
ഇവിടാണോ നീ പറഞ്ഞത്? പുണ്ടാവനെ gang house എത്തി, safe and sound.
ഇവിടുന്ന് വിളിച്ച് ഇവിടുന്ന് വിളിച്ച് നേരെ ഗ്യാങ് ഹൗസ് എത്തി.
അതിനകത്ത് വള്ളിയെടുത്ത് നേരെ ഗ്യാങ് ഹൗസിലോട്ട് പട്ടി.
അത് കൊണ്ട്
അവന്മാര് വല്ല വേറെ വെച്ചൊന്ന് കേറുന്നത് എന്നെ കൊന്ന്.
എന്നിട്ട് ഞാൻ- എന്നിട്ട് ഞാൻ പറഞ്ഞു ബാബുശേട്ടി ഞാനുണ്ടെന്ന് പറഞ്ഞു.
ഞാനുണ്ട്, ഞാനുണ്ട്.
ബാബുശേട്ടി ഇവിടെ നിൽക്കാതെ ഞാൻ കണ്ടില്ല, ഞാൻ ബാബുശേട്ടി വിചാരിച്ചേട്ടാ.
ഞാൻ ഇറങ്ങിയതാ. എന്തോ ഭാഗ്യത്തിനാ വണ്ടി ഞാൻ ഇറങ്ങി.
ഈ സമയത്ത് വില്ലപ്പുറം മറ്റേ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ടിട്ട് അതില് ചുമ്മാ നടപ്പുണ്ടായിരുന്നു.
ഓ. ഓ ഓ, ഓ, ഓട്ടിക്കലായിരുന്നു.
ഓട്ടിക്ക് നേരം നോക്ക്
ഓ ഞാൻ മുതുക്കി നിൽക്കായിരുന്നല്ലേ ഒരു പെങ്കൊച്ചെ കണ്ട് അവളോട് സംസാരിച്ച.
Hello bro.
Hello ഞാൻ ഒന്നും അറിയുന്നില്ല ബാബു.
bro
അല്ല ബ്രോ, എന്താണ് ബ്രോ പിറ്റിന്ന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലൊക്കെ വന്ന്?
ഹലോ
ശ്ശെ, അത് മുട്ടി നിൽക്കുകയാണ്. എടാ കെവിനെ ലീവ് ചെയ്യടാ, ലീവ് ചെയ്യ, മുട്ടി നിൽക്കുകയാണ്. ഞാൻ ഞാൻ എന്നിട്ടാണ് ബാബുഷൻ മാന്യമായിട്ട് ലീവ് ചെയ്യ വേണ്ട സരക്കണ്ണൻ പറഞ്ഞ് അതൊക്കെ രാ- രാവിലെ തൊട്ട് തുടങ്ങി സരക്കണ്ണ ലീവ് ചെയ്യാൻ പറഞ്ഞ സരക്കണ്ണൻ പറഞ്ഞാണ് മറ്റേ ആർ പിക്കിലെ ഒരു ആർ പിയിലെ ഒരു ശതമാനം കണ്ടികളോട് സംസാരിക്കരുത് സരക്കണ്ണൻ എന്ന് പറഞ്ഞല്ലേ, ആ ഒരു ശതമാനം കണ്ടികളാ ഇത് ആർ പിക്കിലെ.
ഭയങ്കര മാന്യത കേട്ടോ.
നിന്റെ അടുത്ത് മര്യാദക്കാണോ സംസാരിച്ചേ?
എടേ നിന്റെ മര്യാദക്ക് ഇന്ന് ഉച്ചയ്ക്ക് നി- നിന്റെ മര്യാദക്ക് ഇന്ന് അഞ്ചു മണിക്ക് ഉണ്ടായിരുന്നു.
സാമാനത്തിന്റെ തുമ്പത്ത് തേങ്ങ മാങ്ങ എന്ന് പറയുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ.
ബ്രോ സാമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബ്രോ കേട്ടിട്ടില്ല സാമാനം?
സ്റ്റക്കാണ്,
അത് നിനക്ക് ഇല്ലാത്ത സാധനമാണോ?
ഇല്ല ഇല്ല ഇല്ല, അത് അവന്റെ ലൈവിന്റെ ലൈവിന്റെ ലൈവിന്റെ
അത് ലൈവിന്റെ ലൈവിന്റെ ഇത് നോക്ക്, ഇത് നോക്ക്. ബ്രോ കേട്ടിട്ടില്ല സാമാനം?
ആ സാമാനം
അത് നിനക്ക് ഇല്ലാത്ത സാധനമാണോ?
നിനക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയോ നിനക്ക്?
ആ. ആ- ആദ്യം കെവിനെ കൊന്നു, എന്നെ കൊന്നു. നിങ്ങൾ ആരും അറിഞ്ഞില്ല കേട്ടോ, നിങ്ങൾ ആരും അറിഞ്ഞില്ല. നിങ്ങൾ ഞാൻ സംസാരിച്ചിരിക്കാ.
ഇതൊന്നും അറിയാത്ത കെവിൻ.
അല്ല സ്നൈപ്പ് ഉണ്ടായിരുന്നാ? സ്നൈപ്പ് എവിടെ നിപ്പുണ്ടാ? ഒളിച്ച് പൊന്തയിലെന്തോ ഇരിപ്പുണ്ടോ? സ്നൈപ്പ് പറഞ്ഞ് സ്നൈപ്പ് പറഞ്ഞ അടി കൊണ്ടാ കണ്ണാപ്പിയെ കൊന്നേ എന്ന് പറഞ്ഞ് വിളി വിളിച്ച്.
എനിക്ക് എന്റെ എല്ലാം കൂടി പൊട്ടി
അയ്യോ. അതല്ല ആർ തേർട്ടി ഫോറിന്റെ ലീഡർ വന്നിട്ട് ആർ തേർട്ടി ഫോറിനെ കൊന്ന്.
എന്നെ
അല്ല ഒന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ അപ്പോഴും ബാബുശേട്ടനെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ദേ പറയുന്ന കേട്ടാ.
ആ.
ഉണ്ട്.
ബാബു ചേട്ടനാണേ വണ്ടി എടുത്ത കെവിനാണോ?
എടാ, ഇത് ഭാഗ്യത്തിന് ഞാൻ വണ്ടി കയറിയതാ.
ഞാൻ ഫുള്ള് നോക്കാ, ഫുള്ള് ചിന്നിട്ട് നോക്കുവാണ്.
കെവിന്റെ ഒരു അവസ്ഥ നോക്കണേ.
ഓ.
ഇത് കഴിഞ്ഞിട്ട് മറ്റേ പി ഡി ഐ ഡി മാറി ചെന്ന് അവിടെ ചത്ത് കിടക്കും.
എടാ കെവിന്റെ വിയോട്ട കാണുന്നത് ആലോചിച്ചോക്ക്, ഞാൻ കൊണ്ടുപോകുള്ള വണ്ടിയില് അവൻ കേറി നിന്റെ കൂടെ വന്ന് അവിടെയും ചത്ത്.
കേറി അവിടെ ചത്ത്. യ്യോ, ഞാൻ അറിയുന്നില്ല ഇതെന്തോ സ്കീമെന്ന്.